Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് അക്രമങ്ങളെ അതിജീവിച്ച ക്രൈസ്തവർക്ക് സഹായവുമായി നൈജീരിയൻ രൂപത. അബൂജ. നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് ക്രൈസ്തവ കൂട്ടക്കൊലയെ അതിജീവിച്ച നൂറുകണക്കിന് ആളുകൾക്ക് നൈജീരിയയിലെ യോല രൂപതയിലെ Justice Development and Peace Commission സഹായം കൈമാറി. പയർ, അരി, ചോളം തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളും മറ്റ് ദുരിതാശ്വാസ നിധികളും കൈമാറിക്കൊണ്ടുള്ള സന്നദ്ധ സഹായം അക്രമങ്ങളെ അതിജീവിച്ചവർക്ക് പ്രത്യാശ നൽകുന്നതിന് സഹായമാകുമെന്നും ഇരകൾക്കുണ്ടായ നാശനഷ്ടങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഒന്നുമല്ലെന്നും സെപ്റ്റംബർ 10-ന് സംഘടിപ്പിച്ച പരിപാടിയിൽ JDPC coordinator Father Maurice Koyrenga പറഞ്ഞു. അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ ഇരകളോട് സഹതപിക്കാനും തങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ പിന്തുണയ്ക്കാൻ കൂടെയുണ്ടെന്നും നൈജീരിയൻ കത്തോലിക്ക വൈദികൻ ഫാദർ മൗറീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുടിയിറക്കപ്പെട്ട 150 കുടുംബങ്ങൾക്ക് സംഭാവനയുടെ ആനുകൂല്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇതിൽ പ്രത്യേക ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നും പങ്ക് മിഷൻ രൂപതയുടെ JDPC coordinator Father Basil Kassam വിശദീകരിച്ചു. ക്രൈസ്തവരുടെ കൃഷിയിടങ്ങളും മറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കളും നശിപ്പിക്കുന്നതിനെ അപലപിച്ച കസാം അരക്ഷിതാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഗുണഭോക്താക്കളെ പ്രതിനിധീകരിച്ച് മാറൻ ദൻജുമ സംസാരിച്ചു. ദാതാക്കളുടെ മഹാമനസ്കതയ്ക്ക് നന്ദി അർപ്പിച്ച അദ്ദേഹം സർക്കാരിനോടും സുരക്ഷാ ഏജൻസികളോടും ഇരകളെ അവരുടെ വീടുകളിലേക്ക് തിരികെ എത്തിക്കാൻ പരിശ്രമങ്ങൾ തുടരണമെന്നും അഭ്യർത്ഥിച്ചു. ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് ഡിസംബർ 23, 25 തീയതികളിൽ നടന്ന ആക്രമണങ്ങളിൽ 200ഓളം ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. ആയിരങ്ങൾ ഭവനരഹിതരായി. സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ട് നൈജീരിയയിലെ പ്ലേറ്റോ സംസ്ഥാനത്ത് നൂറുകണക്കിന് വിശ്വാസികൾ ഗവർണറുടെ ഓഫീസിനു മുന്നിൽ റാലി നടത്തിയിരുന്നു. ഓപ്പൺ ഡോർസിന്റെ 2023 വേൾഡ് വാച്ച് ലിസ്റ്റ് പ്രകാരം 2022-ൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ട രാജ്യം നൈജീരിയ ആണ്. 514 പേരാണ് നൈജീരിയയിൽ കൊല ചെയ്യപ്പെട്ടത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.